അസ്ലാമലക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നെല്ലിക്ക കൊണ്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് അതെങ്ങനെ തയ്യാറാക്കി നമുക്ക് നോക്കാം ഞാൻ ഇവിടെ നെല്ലിക്ക ഒന്ന് അവിക്കാനായിട്ട് പാത്രത്തിലേക്കൊന്ന് വെച്ചുകൊടുക്കുകയാണ് നെല്ലിക്ക ഏകദേശം ഒന്ന് കുക്കായിട്ടുണ്ട് ഇത് നമുക്കൊന്ന് ഓരോന്ന് ഇതുപോലെ ഓർക്ക് വെച്ചിട്ട് ഒന്ന് ഇതാക്കി കൊടുക്കാം അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ കുറച്ച് പനം കൽക്കേണ്ടതാണ് എടുക്കുന്നത് ഇതിലേക്ക് ഇടാനായിട്ട് അതൊരു പാത്രത്തിലിട്ടൊന്ന് ഇട്ട് കൊടുക്കാം അത് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് വെള്ളം മാത്രം മതിയാവും ഇത് ഒഴിക്കാനായിട്ട് അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന നെല്ലിക്കയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക എല്ലാം ഇത് മെൽറ്റ് ആയിട്ടുണ്ട് പനിയും തീർക്കുന്നുണ്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോവും മീഡിയം ഫ്ലെയിമിൽ മാത്രം തീ വെച്ചാൽ മതിയാകും അങ്ങനെ തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക അങ്ങനെ നല്ല കുറുകി നല്ല വറ്റി അതിൽ പിടിച്ച് നല്ല റെഡി ആയിട്ടുണ്ട് നെല്ലിക്കുക ഏകദേശം ഇത് റെഡിയായി വരുന്നുണ്ട് ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് എടുക്കാനായിട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം ഇത് താഴെ തണുക്കാനായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം ഇത് തണുക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം നല്ല സെറ്റായിട്ട് ഇരിക്കും ഈ തണുത്തതിന് ശേഷം ഒരു ഗ്ലാസ് ജാറിൽ നമുക്ക് അടച്ച് സൂക്ഷിച്ച് വെക്കാവുന്നതാണ് ഇതെല്ലാവരും ട്രൈ ചെയ്യണം വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു അടുത്ത വീഡിയോമായി വീണ്ടും കാണാം